ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. മനോഹരവും പ്രശാന്തവുമായിരിക്കുന്ന നല്ലൊരു പ്രഭാതവും കൂടെ കാണുവാൻ സർവശക്തനായ ദൈവം നമ്മുടെ ജീവിതത്തിൽ ഒരിക്കൽ കൂടി ഭാഗ്യമൊരുക്കി തന്നല്ലോ. ഈ പ്രഭാതത്തിലും നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. അനേകം പേർക്ക് ലഭിക്കാത്ത നല്ല ഒരു പ്രഭാതമാണ് നമുക്ക് ദാനമായി ലഭിച്ചിരിക്കുന്നത്. സങ്കീർത്തനങ്ങൾ 37:3. യഹോവയിൽ ആശ്രയിച്ച് നന്മ ചെയ്യുക, ദേശത്ത് പാർത്ത് വിശ്വസ്തത ആചരിക്കുക. നമ്മളായിരിക്കുന്ന ദേശത്ത് അവിചാരിതമായി എത്തിയതല്ല, ദൈവം നമ്മെ കൊണ്ടുവന്നാക്കിയതാണ്. ആയതുകൊണ്ട് തന്നെ നാം അഭിമുഖീകരിക്കേണ്ടി വരുന്ന ഏത് പ്രതിസന്ധികൾക്കു മുമ്പിലും ദൈവിക ഉത്തരവാദിത്വമുണ്ട്. വിശുദ്ധ വേദപുസ്തകത്തിൽ അബ്രഹാമിൻ്റെയും നവോമിയുടെയും ഒക്കെ അനുഭവം അതാണ് നമ്മെ പഠിപ്പിക്കുന്നത്. ഏലിയാവ് ദൈവം പറഞ്ഞതനുസരിച്ച് കെരീത്തിൽ പോയി ഒളിച്ചിരുന്നു. ദൈവം കൃത്യമായി കാക്കയുടെ കയ്യിൽ ആഹാരം എത്തിച്ചു നൽകി. എവിടെയാണ് നിന്നെ ഇരുത്തിയിരിക്കുന്നത്, അവിടെയാണ് കാക്ക വരുന്നത്. ദേശത്ത് ക്ഷാമമുണ്ടായപ്പോൾ നവോമി കുടുംബം മോവാബിലേക്ക് പോയി. പിന്നീട് സംഭവിച്ച കാഴ്ച വളരെ ശോചനീയമാണ്. എന്നാൽ രൂത്തിന്റെ പുസ്തകം 1:5 ദൈവം തൻ്റെ ജനത്തെ സന്ദർശിച്ച കാര്യം അവർ മോവാബ് ദേശത്ത് വച്ച് കേട്ടു. ക്ഷാമം ഉണ്ടായപ്പോഴും അവിടെ തന്നെ പാർത്ത ജനമുണ്ടായിരുന്നു. താൽക്കാലിക ലാഭത്തിനു വേണ്ടി നിലപാട് മാറ്റുന്നവരല്ല, മരണം വരെ ദൈവിക നിലപാടിനെ ഉയർത്തിപ്പിടിക്കുന്നവരാണ് തൻ്റെ ജനം. അതെ, ഈ പ്രഭാതത്തിലും നമുക്കൊരു തീരുമാനമെടുക്കാം. യഹോവയിൽ ആശ്രയിച്ച് നന്മ ചെയ്യാം, ദേശത്ത് പാർത്ത് വിശ്വസ്തത ആചരിക്കാം. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ല ഒരു അനുഗ്രഹിക്കപ്പെട്ട ദിവസം നേരുന്നു. God bless you all. Amen.